കോട്ടയം ചിങ്ങവനത്ത് അശ്രദ്ധമായി വാഹനമോടിച്ച് ഭീതി പരത്തിയ ദമ്പതികളെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ പോലീസ് പിടികൂടി. ഇരുവരും കഞ്ചാവിന്റെ ലഹരിയിലായിരുന്നു. റോഡിലൂടെ അമിത വേഗതയിൽ കാറോടിച്ച് ഏറെ നേരം അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച ഇവർ അപകടങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കായംകുളം സ്വദേശി അരുൺ, ഭാര്യ ധനുഷ എന്നിവരാണ് പിടിയിലായത്. ചിങ്ങവനത്ത് ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു സംഭവം. എം സി റോഡിൽ കോട്ടയം മറിയമ്പള്ളി മുതൽ ചിങ്ങവനം വരെയായിരുന്നു അപകടകരമായ രീതിയിൽ ദമ്പതികൾ യാത്ര ചെയ്തത്. ഇതിനിടയിൽ കാർ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. കാർ നിർത്താൻ ആളുകൾ ആവശ്യപ്പെട്ടിട്ടും കൂട്ടാക്കിയില്ല. ഒടുവിൽ പോലീസെത്തി ക്രെയിൻ റോഡിന് കുറുകെ നിർത്തിയാണ് കാർ തടഞ്ഞത്. ഇവർ നാട്ടുകാർക്കും പോലീസിനും നേരെ ആക്രോശിക്കുകയും കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തു. ബലം പ്രയോഗിച്ചാണ് പോലീസ് ഇരുവരെയും വാഹനത്തിൽ നിന്ന് ഇറക്കിയത്. പിടിയിലാകുന്ന സമയത്ത് ഇവർ ലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. യുവതി പോലീസിനെ ആക്രമിക്കാനും ശ്രമിച്ചു. അശ്രദ്ധമായ ഡ്രൈവിംഗിനും ലഹരി ഉപയോഗത്തിനും ഇവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. പരിശോധനയിൽ അഞ്ചു ഗ്രാം കഞ്ചാവും സ്വർണ്ണാഭരണങ്ങളും കാറിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. വാഹനത്തിനുള്ളിൽ ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായെന്നും ഇതേ തുടർന്നാണ് അരുൺ അലക്ഷ്യമായി വാഹനമോടിച്ചതെന്നും പോലീസ് പറഞ്ഞു. ഇതുമൂലം എം സി റോഡിൽ ഒരു മണിക്കൂറോളമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. News desk Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.